Hello guys, hello guys, എന്താ ഇവിടെ നല്ല തണുപ്പുണ്ട്, മഴയുണ്ട്. അപ്പോൾ കോട വരാൻ തുടങ്ങിയതാണ്. ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
व्हाट्सएप में है, ग्रुप में।
ഏ ഓ my God. Hi.
क्या फुल है टुडे। मेरा यार जगह ना पूरा भाई।
Hathi mera സാത്തിയിലേക്ക് സ്വാഗതം. ഇന്ന് എന്ത് വീഡിയോ എടുക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് റൂമിലെ സുജി എന്താണ് അവൾ അടിമാലി പോയിട്ട് വന്നത്.
ലീവില്ല.
അപ്പം ഇങ്ങനെ ബോറടിച്ച് ഒരു ബബിൾക്കൊക്കെ ചവിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവൾ വന്നത്. അവിടെ ഉണ്ട്. എന്താ സുജി?
വയ്യ ഗൈസ്, തണുപ്പടിച്ചിട്ട് കാലൊക്കെ മരവിച്ചു.
Oh my God.
അവൾക്ക് കാലിൽ നല്ല അടി പറ്റിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ തടവിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൾ നമുക്ക് വേണ്ടിയിട്ട് ആ
സോറി ഗൈസ്, ഫുഡ് വിടാനുള്ള ഗൈസ്, എന്റെ കയ്യിലാണ്.
ഫുഡുണ്ട് ഗൈസ്. ഇനി നമ്മൾ ഫുഡ് കഴിക്കും ഗൈസ്. ഓക്കെ, പിന്നെ ഇന്ന് ഞാൻ ഇവിടെ അടിമാലി പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒന്നും കഴിച്ചില്ല. ഇവിടെ ദോശയായിരുന്നു.
നീ കഴിച്ചില്ലേ? സത്യം പറ, അത്ര ദോശ കഴിച്ചു നീ?
സത്യം ഞാൻ കഴിച്ചില്ല, കഴിച്ചില്ല, കഴിച്ചില്ല ഗൈസ്, കഴിച്ചില്ല ഗൈസ്.
സത്യം.
അങ്ങനെ അവള് നമുക്ക് വേണ്ടിയിട്ട് എന്താണ് അൽഫാമും കുഴിമന്തിയും കൊണ്ടുവന്ന് നമ്മൾ ഇതൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നതാണ് ഗൈസ്. ഓക്കെ, നിങ്ങൾ ഇതേപോലെയൊക്കെ കഴിക്കുമെങ്കിൽ വീഡിയോക്ക് മേലെ കമൻറ്റ് ഇടുക. ഓക്കെ, ബൈ.
എന്തൊക്കെയായിരുന്നു? എടുക്കാൻ പോയത് പ്ലേറ്റ് ഉണ്ടാക്കാൻ പോയതാ.
റോയൽ റോയലിൽ നിന്ന് അവള് നമുക്ക് അൽഫാമും മന്തിയൊക്കെ ഉണ്ട്.
ആൾക്ക് പ്ലേറ്റ് ഒന്നും കാണുന്നില്ലേ?
അപ്പം ഇന്ന് നമ്മൾ ഇതൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങും.
ഞാൻ ഇവിടുന്ന് കഴിക്കുന്നു.
അത്രേ ഉള്ളൂ. അത് ഞാൻ ജസ്റ്റ് പറഞ്ഞത്. ഇനി എനിക്ക്
അനക്കിത് വേണം,
ഇത് എത്ര
അടി ഉണ്ടാക്കാൻ വയ്യാന്ന്
എനിക്കാണല്ലോ
പ്ലേറ്റ് വാരി വെക്കുന്നത്?
പറഞ്ഞു. പിന്നെ കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല.
എല്ലായിടത്തും.
മെസ്സിൽ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ വന്നു.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ സ്കിൻ കെയറൊക്കെ ചെയ്തു. അങ്ങനെ ചെയ്തിട്ട് കിടന്നുറങ്ങാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ ആരും ഉറങ്ങിയിട്ടില്ല. എല്ലാവരും ഫോണിലൊക്കെ ബിസി ആയിട്ട് നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിട്ട് ഇവിടെ വന്നിരുന്നു. എനിക്ക് സ്കിൻ കെയറൊക്കെ ചെയ്യണമായിരുന്നു. എൻ്റെ മുഖം ഇപ്പം വളരെ ഇതായിട്ട് വരുന്നു. അങ്ങനെ സ്കിൻ കെയറൊക്കെ ചെയ്തു. ഇനി കിടന്നുറങ്ങണം ഗൈസ്. ബൈ ബൈ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.